ഒന്നു തീരുമ്പോൾ മറ്റൊന്ന്. എലപ്പുള്ളിയിലെ വിവാദ കമ്പനിക്ക് വെള്ളമെടുക്കാൻ അനുമതി നൽകി സിപിഎം ഭരിക്കുന്ന പഞ്ചായത്ത്. സിപിഎമ്മും സിപിഐയും പിഎം ശ്രീയിൽ ഇടഞ്ഞതിന്റെ ക്ഷീണവും ചർച്ചകളും ഒന്നും തീർന്നില്ല. ഇപ്പോൾ ഇതാ അടുത്തത്. ഇനി സിപിഐ ഈ വിഷയത്തിൽ എന്ത് പറയുമോ എന്തോ. പാലക്കാട് എലപ്പുള്ളിയിലെ വിവാദ കമ്പനിക്ക് വെള്ളമെടുക്കാൻ അനുമതി നൽകി സിപിഎം ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്ത്. കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിനാണ് വാളയാർ, കോരയാർ പുഴകളിൽ നിന്നും വെള്ളമെടുക്കാൻ ഗ്രാമപഞ്ചായത്ത് അനുമതി നൽകിയത്. പ്രതിപക്ഷം ഉയർത്തിയ പ്രതിഷേധം വകവയ്ക്കാതെയാണ് പുതുശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെ അനുമതി പാസാക്കിയത്. ഈ മാസം 17-നാണ് വെള്ളമെടുക്കാൻ അനുമതി തേടി ഒയാസിസ് കമ്പനി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയത്. അജണ്ടയിൽ ഉൾപ്പെടുത്താതെയാണ് പഞ്ചായത്ത് വിഷയം യോഗത്തിൽ ചർച്ചയ്ക്ക് വെച്ചത്. പുഴയിൽ നിന്ന് വെള്ളമെടുക്കുന്നത് കൃഷിയെയോ കുടിവെള്ളത്തെയോ ബാധിക്കില്ലെന്നും വ്യവസായത്തിന് പിന്തുണ നൽകുന്നതാണ് തീരുമാനമെന്നുമാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ വാദം. അനുമതിക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. സർക്കാരും സിപിഎമ്മും മദ്യക്കമ്പനിക്കായി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറഞ്ഞു. എല്ലാ ഓഫീസുകളിലും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കിയുമാണ് സർക്കാർ പ്ലാന്റുമായി മുന്നോട്ട് പോകുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചു. ഒയാസിസ് മദ്യക്കമ്പനിക്ക് അനുമതി നൽകാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ എലപ്പുള്ളി പഞ്ചായത്ത് തീരുമാനിച്ചു. ഒയാസിസ് കമ്പനിക്കെതിരെ അജണ്ട പാസാക്കാൻ ഭരണസമിതി യോഗം ചേർന്നു. ഒയാസിസ് കമ്പനിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള അജണ്ട യോഗത്തിൽ പാസാക്കി. മുഴുവൻ കോൺഗ്രസ്, ബിജെപി അംഗങ്ങളുടെയും പിന്തുണയോടെയാണ് അജണ്ട പാസാക്കിയത്. സർക്കാരിനെതിരെ കേസെടുക്കാൻ കഴിയില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചതോടെ പ്രതിഷേധമുയർന്നു. നിയമ നടപടിക്ക് പഞ്ചായത്തിന്റെ പണം ചെലവഴിക്കാൻ കഴിയില്ലെങ്കിൽ വ്യക്തികൾ പണം ചെലവഴിക്കുമെന്ന് കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടത്താൻ തീരുമാനിച്ച യോഗം സിപിഎം പ്രതിഷേധത്തെ തുടർന്ന് മുടങ്ങിയിരുന്നു.